സ്വർണ്ണവില ഇതാ ഭയങ്കരമായ രീതിയിൽ പുലർച്ചയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തകർന്നുകൊണ്ടേ നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്നില്ല, അതിങ്ങനെ താഴേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് Indian Real ചെയ്യുന്നത്. അപ്പോൾ ഫ്ലാറ്റ് ആയിട്ടില്ല. എന്താണെന്ന് പറയാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ, അതുപോലെ വീഡിയോയിലേക്ക് ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ന് ഞാൻ വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ പോയിട്ടുണ്ട്, മറന്നിട്ടുണ്ടായിരുന്നു. ഗോൾഡിലേക്ക് വരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികൾ അമേരിക്കൻ്റെ യുദ്ധക്കപ്പലുകളെ ഭയങ്കരമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് ഒരു വലിയ രീതിയിലുള്ള. പക്ഷേ അമേരിക്ക പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പൽ ചെയ്തു എന്നാണ് പറയുന്നത്. വരുന്ന വീഡിയോ അത് യഥാർത്ഥ വീഡിയോ ആണെങ്കിൽ ഭയങ്കരമായ രീതിയിലുള്ള അറ്റാക്കാണ് നടത്തിയിട്ടുള്ളത്. യുദ്ധക്കപ്പലുകളെ നേരിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു യമൻ്റെ കോസ്റ്റിലൂടെ പോയപ്പോൾ. അത് ഒരു വലിയ ഒരു ഇതാണ്. യു എസ് യു കെയും യമനിൽ ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം അറ്റാക്കൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മറ്റേ ലെബനോൻ്റെ ceasefire, Israel Lebanon ceasefire ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് അതിപ്പോൾ അത് ശരിയാവാത്ത പോലെയാണുള്ളത്. അത് സീസ് ഫെയറിലേക്ക് പോകുന്നില്ല എന്നുള്ള ഒരു പെട്ടെന്ന് സീസ് ഫെയർ ആകുന്നില്ല, അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നാലേ ആവുള്ളൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് സീസ് ഫെയർ ഉണ്ടാവട്ടെ, ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്ന് പറയുന്നു. ഗോൾഡ് പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ, അതായത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് ഉയർന്ന് പതിനാല് യു എസ് ഡോളറിൻ്റെ അങ്ങോട്ട് കുതിച്ച് ഉയർന്നു പോയ സ്വർണ്ണവില എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് യു എസ് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഇത് ഭയങ്കര തകർച്ചയാണ്. അവിടെ തന്നെ നമ്മൾ ഒമ്പത് ഇട്ട് പുറത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൺപത് ഇരുപത്തൊമ്പത്, ഓ ഭയങ്കര തകർച്ച കേട്ടോ. ഇതിൻ്റെ തകർച്ചൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നില. ഓ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില തകർന്നു കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ വീണ്ടും എന്നുള്ളതാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറയാനുള്ളത്. ആൾറെഡി ഇന്ന് കുറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, നാനൂറ് റുപ്യ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻപത്തി ആറായിരത്തി എത്ര അൻപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപതായി മാറിയിട്ടുണ്ടായിരുന്നു. ഓ സെക്കൻഡേ. ആ ബ്രെയിൻ എന്ന തലച്ചോറിലെ ചെറിയ രീതിയിലൊരു എന്തോ ഒരു സാധനം എന്തോ ഒന്ന് തെറ്റി, എന്തോ ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, ഹ്യൂമൻ ഹ്യൂമനെ ഈ എന്താണ് ഈ ടെറസ്ട്രിയൽ വേൾഡിൽ ഡോമിനൻ്റ് ആക്കി വെക്കുന്നത് അവൻ്റെ എന്താണ് അവൻ്റെ ബ്രെയിനിൻ്റെ പവറാണ് മറ്റുള്ള ജീവികളുടെ മേലെ പറഞ്ഞത്. അതുപോലെ എന്തോ തെറ്റിയത്. അപ്പോൾ തെറ്റി ചെറിയ ഇരുപതിൻ്റെ തെറ്റല്ലേ ഉള്ളൂ. പക്ഷേ അത് ഞാൻ ഇത് വരാത്തത്. അത് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും നാളെ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് തകർന്നുകൊണ്ടിരിക്കുന്നത്. തകർച്ച തുടർന്നുകൊണ്ടേ നിൽക്കുകയാണ് ഇപ്പോൾ. അത് ഇങ്ങനെ തന്നെയാണ്. കൺസ്യൂമർ ബിസിനസ് ഡേറ്റ വന്നാൽ ഒരു അതിലെ പോസിറ്റീവ് ടെറിട്ടറിയിലായിരുന്നു. ഇനിയിപ്പോൾ താഴേക്ക് പോയിട്ടുണ്ട് ഭയങ്കര രീതിയിൽ. ഇനി അത് ഇച്ചിരി പൊന്തില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് വാങ്ങാൻ ആളുകളോടൊക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിലൊന്നും നിൽക്കത്തില്ല, ഇനിയും ഇടിയും എന്നുള്ള ഇതാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ മിനിമം രണ്ടായിരം കാണണം, അയച്ചാണ്ട് രണ്ടായിരം മാത്രമല്ല ഇവിടുന്ന് കുറയുക എന്നുള്ളത്. അത് പറഞ്ഞല്ലോ നാലായിരത്തിൻ്റെയും ആറായിരത്തിൻ്റെയും ഒക്കെ ഇന്ത്യയിൽ അതിൻ്റെ സ്കോപ്പുകളൊക്കെ ഇന്ത്യയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം വാങ്ങാനുള്ള ആളുകളോട് ഇന്ത്യയിൽ കമൻറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇനി കുറയുമെന്ന് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് വാങ്ങാനുള്ളവരോടൊക്കെ വെയിറ്റ് ചെയ്യാൻ. എന്തായാലും തകർന്നുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോഴും ഗോൾഡ് എന്നുള്ളതാണ് പറയാനുള്ളത്. യു എസ് ഡോളർ അതിൻ്റെ സ്ട്രെങ്ത്ത് റീറ്റേൺ ചെയ്തു. അതിലൊരു പോസ് നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ചൊക്കെ പോയതിന് ശേഷം ഒരു പോസിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ കൺസോൾട്ടേഷൻ ലെവലായ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആ റേഞ്ചിൽ നിന്ന് ഗോൾഡ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതിലേക്ക് വീണു എന്നുള്ളതാണ്. ഇത് തകർച്ച തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ താഴേക്ക് ഗോൾഡ് വരും എന്നത് തന്നെ നമ്മൾ കാണുക. പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട് താനും. എന്നിട്ടും ഇത് ട്രംപ് ഇലോൺ മസ്കൊക്കെ ഇനി എന്താ ഒരു വേറൊരു ലെവൽ ഇപ്പോൾ മസ്കിനെയും കൂടിയും കൂട്ടുന്നുണ്ട് പല കാര്യങ്ങൾക്കൊക്കെ സുപ്രധാന ചുമതലകളിലേക്ക്. അവർ അവർക്ക് പ്രശ്നങ്ങളൊന്നും അല്ല അവർക്ക് താല്പര്യം. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് അങ്ങനത്തെ ഒരു ഒരു ലെവലിലൂടെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിച്ചേക്കും. അപ്പോൾ ആ ഒരു ഇതുണ്ട്. എന്തായാലും ജനുവരി ഇന്നിപ്പോൾ എന്തായാലും നവംബർ ആയില്ലേ, ഇന്നുണ്ട് കേട്ടോ. പത്ത് എഴുപത് ദിവസം ഇനിയും ബാക്കിയുണ്ട്. എഴുപതില്ല, ഇപ്പോൾ മൂന്ന്, ഇപ്പോൾ മൂന്ന് നാളേക്ക് നാളെ പതിനാലേക്ക് കടന്നു കഴിഞ്ഞാൽ അറുപത്താറ് ദിവസം ഇനിയും ഉണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ അറുപത്താറ് ദിവസത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കും. അതിൻ്റെ ഇടയ്ക്ക് കൂടുതൽ ഫ്രാൻസും ഏതോ വേറെ ഏതോ രാഷ്ട്രവും കൂടി പറഞ്ഞതുണ്ട്. ഏതോ പേര് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, യു കെ ആണോ ജർമ്മനിയാണോ. ഒരു ഉക്രൈനെ ഗുഡ് പൊസിഷനിലേക്ക് ട്രംപ് ഓഫീസിൽ എത്തുമ്പോഴേക്കും എത്തിക്കാനുള്ള ഒരു വേറെ പ്ലാനുകളൊക്കെ ആയിട്ട് ഏതൊക്കെ ഓരോ വ്യക്തികളോട് ബേസ് ചെയ്തിട്ട് അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറയാൻ പറ്റില്ല. എന്തായാലും ട്രംപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും ട്രെൻഡ് ഇത് തന്നെയാണുള്ളത്, കുറയുന്ന ട്രെൻഡ്. അപ്പോൾ വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വരുന്നത്. കനത്ത ആഘാതം തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ച് രാത്രി വരുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ.